ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യേ നമ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം അസൂയാമാത്സര്യാദനുപമ മനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീജഗദംബികായേ നമ. ശ്രീ ചോറ്റാനിക്കരമ്മേ ശരണം. ശ്രീ കൊടുങ്ങല്ലൂരമ്മേ ശരണം. ശ്രീ മൂകാംബികാദേവിയേ ശരണം. ശ്രീ വിയ്യാറ്റ് സർവാഭീഷ്ടപ്രദായിന്യേ ശരണം. നമസ്കാരം. ഞാൻ വനജ മുകുന്ദൻ, കാര്യവട്ടം ജംഗ്ഷൻ സൺ റോയൽ അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്നു. കഴിഞ്ഞ 5 വർഷമായി വിയ്യാറ്റ് സർവാഭീഷ്ടവരദായിനിയുടെ ഉത്സവത്തിന് ഇവിടെ വന്ന് നാമം ജപിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കൊറോണ എന്ന മഹാമാരി ലോകത്തിൽ സംഹാരതാണ്ഡവം ആടുന്ന ഈ സന്ദർഭത്തിൽ അമ്പലത്തിൽ പോയി നാമം ജപിക്കാൻ പറ്റാത്തത് കാരണം ഈ ഒരു ഉദ്യമത്തിന് ശ്രമിക്കുന്നു. ആപതി കിം കരണീയം സ്മരണീയം ചരണയുഗളം അമ്പായ എന്നാണല്ലോ പറയാറ്. ഞാനിവിടെ സൗന്ദര്യലഹരി സ്തോത്രം പാരായണം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനെപ്പറ്റി രണ്ട് വാക്ക് പറയാം. ലോകം കണ്ട ഏറ്റവും വലിയ തത്വചിന്തകനായ ശ്രീ ആദിശങ്കരാചാര്യരാൽ വിരചിതമായിട്ടുള്ള സൗന്ദര്യലഹരി സ്തോത്രമാണ് ഞാനിവിടെ പാരായണം ചെയ്യാൻ പോകുന്നത്. സൗന്ദര്യലഹരി എന്നും ആനന്ദലഹരി എന്നുമൊക്കെ പേരുള്ള ഈ സ്തോത്ര ഗ്രന്ഥത്തിൽ ദേവിയെ സ്തുതിച്ചുകൊണ്ടുള്ള 100 ശ്ലോകങ്ങൾ നമുക്ക് കാണാം. 41 ശ്ലോകം ആനന്ദലഹരിയും അവിടുന്ന് 100 വരെയുള്ള ശ്ലോകങ്ങൾ സൗന്ദര്യലഹരിയുമാണ്. ശിഖരിണി എന്നു പേരുള്ള 17 അക്ഷരങ്ങളുള്ള വൃത്തത്തിലാണ് ഈ കാവ്യം മുഴുവനും രചിക്കപ്പെട്ടിരിക്കുന്നത്. ദേവിയുടെ മാഹാത്മ്യം, മറ്റു ദേവന്മാർക്ക് പോലും ശക്തി നൽകാനുള്ള ദേവിയുടെ കഴിവ്, ദേവിയുടെ സ്വരൂപ വർണ്ണന, ഇങ്ങനെ പല പല വിഷയങ്ങളും ഇതിൽ വർണ്ണനയ്ക്ക് പാത്രീഭവിക്കുന്നുണ്ട്. ഈ സ്തോത്രങ്ങളെ പാരായണം ചെയ്യുന്നത് മൂലം ആഗ്രഹിക്കുന്ന ഫലങ്ങൾ നമുക്ക് ജഗദംബികയായ ദേവി തന്ന് അനുഗ്രഹിക്കുന്നതാണ്. ദേവിയുടെ അനുഗ്രഹത്താൽ കുടുംബക്ഷേമം ഉണ്ടാകും.
ഇതിലെ 27-ാമത്തെ ശ്ലോകമാണ് ആദ്യം പാരായണം ചെയ്യേണ്ടതെന്നാണ് എൻ്റെ ഗുരുനാഥ പറഞ്ഞു തന്നിരിക്കുന്നത്. അതിൻ്റെ സാരം, നമ്മുടെ ഓരോ പ്രവൃത്തിയും ഭഗവതിക്കായി അർപ്പിക്കുന്നു എന്നാണ്. നമ്മുടെ ഓരോ ജൽപ്പനങ്ങൾ ദേവിയുടെ മന്ത്രമാവണം. നമ്മുടെ ഓരോ കാൽവയ്പും ദേവിക്കുള്ള പ്രദക്ഷിണമാവണം. നമ്മുടെ ഭക്ഷണങ്ങൾ ദേവിക്കുള്ള ആഹൂതിയാവണം എന്നൊക്കെയാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയുന്നത്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഭൂതപ്രേതപിശാചബാധിതരെയും രോഗാതുരന്മാരെയും ദേവി സന്നിധിയിങ്കലാക്കി നിവൃതം മിത്രങ്ങൾ സേവിക്കലും ആപത്താകയകറ്റി നിത്യഭാവുകം നൽകുന്നിതാശ്ചര്യമായി ചോറ്റാനിക്കര വാഴും ഈശ്വരി തൊഴാം ശ്രീരാജരാജേശ്വരി. ഉള്ളം ചുട്ടു ഭജിപ്പവർക്കു ദുരിതം വേരറ്റു കൈവന്നിടും കൈവല്യം ഭുവിലൗകികർക്കുചിത സൗഭാഗ്യങ്ങളും സൗഖ്യവും ഈ വണ്ണം ഹിതമോർത്തഭീഷ്ടമരുളാൻ ഏവർക്കുമാലംബമായി ചോറ്റാനിക്കര വാഴും ഈശ്വരി തൊഴാം ശ്രീരാജരാജേശ്വരി. ജപോ ജൽപശില്പം സകലമഭിമുദ്രാവിരചന ഗതിപ്രാദക്ഷിണ്യക്രമണം അശനാദ്യാഹുതിവിധിഃ പ്രണാമസംവേശഃ സുഖമഖിലമാത്മാർപ്പണദൃശ സപര്യാപര്യായഃ തവ ഭവതു യന്മേ വിലസിതം. ശിവശക്ത്യാ യുക്തോ യതി ഭവതി ശക്തപ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശലസ്പന്ദിതുമപി. അതസ്ത്വാമാരാധ്യാം ഹരിഹരവിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാ കഥമകൃത പുണ്യപ്രഭവതി. തനീയാംസം പാംസും തവ ചരണപങ്കേരുഹഭവം വിരിഞ്ചി സഞ്ചിന്നൻ വിരചയതി ലോകാനവികലം. വഹത്യേനം ശൗര്യ കഥമപി സഹസ്രേണ ശിരസാം ഹരസംക്ഷുദ്ദൈനം ഭജതി വസിതോ ദൂളനവിധിം.
अविद्यानामन्तस्तिमिरमिहिरद्वीपनगरी जडानां चैतन्यस्तबकमकरन्दश्रुतिझरी दरिद्राणां चिन्तामणिगुणनिका जन्मजलदो निमग्नानां द्रंष्ट्रा मुररिपुवराहस्य भवती। त्वदन्यपाणिभ्याम् अभयवरदो दैवतगणा त्वमेका नैवासि प्रकटितवराभीत्यभिनया। भयात्रातुं दातुं फलमपि च वाञ्छासमधिकं शरण्ये लोकानां तव हि चरणौ एव निपुणौ। हरिस्त्वामाराध्य प्रणतजनसौभाग्यजननीं पुरा नारी भूत्वा पुररिपुमभिक्षोभमनयत्। स्मरोऽपि त्वां नत्वा रतिनयनलेहेन वपुषा मुनीनामप्यन्त प्रभवति हि मोहाय महदाम्। धनुःपौष्पं मौर्वी मधुकरमयि पञ्चविशिखा वसन्तः सामन्दो मलयमरुदायोधनरदा। तदाप्येकः सर्वं हिमगिरिसुते कामपि कृपाम् अपाङ्गात्ते लब्ध्वा जगदिदमनङ्घो विजयते। कोणत्काञ्चीधाम करिकळभकुम्भस्तननद परीक्षीणा मध्ये परिणतशरच्चन्द्रवदन धनुर्बाणान् पाशं सृणिमपि ददानाकरधरे पुरस्तादास्तां न पुरमतिदुराहो पुरुषिका। सुधासिन्धोर्मध्ये सुरविडपिवाडी परिवृते मणिद्वीपे नीबो भवनवति चिन्तामणिगृहे शिवाकारे मञ्जे परमशिवपर्यङ्कनिलयं भजन्ति त्वां धन्या कतिजनचिदानन्दलहरी। मही मूलाधारे कमपि मणिपूरे हुतवहं स्थितं स्वाधिष्ठाने हृदि मरुतमाकाशमुपरि मनोबिभ्रूमध्ये सकलमपि भित्त्वा कुलपदं सहस्रारे पद्मे सहरहसि पत्या विहरसे। सुधाधारासारै चरणयुगलान्तर्विगलितै प्रपञ्चं सिञ्चन्ति पुनरभिरसाम्नाय महसा। अवाप्य स्वां भूमि भुजगनिभमद्युष्टवलयं स्वमात्मानं कृत्वा स्वभिषि कुलकुण्डे कुहरिणी। सर्वमङ्गलमङ्गल्ये शिवे सर्वार्थसाधिके शरण्ये त्र्यम्बके गौरी नारायणि नमोऽस्तु ते।